ഡിന്നീസ് ഗ്രൂപ്പിന്റെ അഞ്ചാമത് ബേക്കറി വാടാനപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വാടാനപ്പള്ളി തെക്ക് ഭാഗം മുക്രിയകത്ത് ബിൽഡിംഗിലാണ് ഡിന്നീസ് ബേക്കറി ആരംഭിച്ചിട്ടുള്ളത്. ഡിന്നീസ് ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങൾ ആലേഖനം ചെയ്ത നാൽപ്പത് അടി നീളമുള്ള ഭീമൻ കേക്ക് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരും നാട്ടുകാരും ചേർന്ന് മുറിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം വ്യത്യസ്തമാക്കിയത്.
എന്ന് പറയുന്നത് ഒരാളായിരിക്കും. മറിച്ച് ഇവിടെ നമ്മളെല്ലാവരുമാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെല്ലാവരുമാണ് ഈ സ്ഥാപനം നിലനിർത്തേണ്ടതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും സ്നേഹവും എല്ലാം ഈ സ്ഥാപനത്തോടുണ്ടാവണം. നേരത്തെ സുനിൽ സാർ സൂ- സൂചിപ്പിച്ചതുപോലെ ഡിന്നീസ് ബേക്കറിയുടെ അഞ്ചാമത്തെ സ്ഥാപനവും ഡിന്നീസ് ബേക്കറിയുടെ ഡിന്നീസ് ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ബേക്കറിയും പതിനൊന്നാമത്തെ സ്ഥാപനവും ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാ ചെയ്യപ്പെടാൻ പോകുന്നത്. വിശിഷ്ടാതിഥികളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡിന്നീസ് ഗ്രൂപ്പ് അംഗങ്ങളായ V I Anwar, P M Umar, A A Sakkeer Hussain, P A Azeez, P B Latheef, Dinnees administrator chief K K Sunilkumar എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Arun, treasurer Jabbar Samad, Saidu Muhammad, A S Umar, Joseph, Lala Samad, Shehrani, Bappu Haji, Sasi Athitheya എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷത്തിലധികമായി hotel, bakery, catering, super market എന്നീ മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ച് ജനസമ്മതി നേടിയ ഡിന്നീസ് ഗ്രൂപ്പിന്റെ അഞ്ചാമത് ബേക്കറിയാണ് വാടാനപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഡിന്നീസിന്റെ തന്നെ സ്വന്തം ഉൽപാദനശാലയിൽ വളരെ ശുചിത്വത്തോടെ തയ്യാറാക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്.